തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ niyamasabha പാസാക്കി. പ്രതിപക്ഷ ബഹളത്തിനിടെ 5 മിനിറ്റിനുള്ളിലാണ് ബില്ല് പാസാക്കിയത്. സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ ബിൽ പാസാക്കുന്നത് അസാധാരണ ഘട്ടങ്ങളിൽ മാത്രമാണ്.
തദ്ദേശ സ്വയംഭരണം എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh 2024 Kerala municipality രണ്ടാം ഭേദഗതി ബിൽ പാസാക്കണം എന്ന ഉപക്ഷേപം അവതരിപ്പിക്കേണ്ടതാണ്.
സർ, 2024 കേരള മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബിൽ പാസ്സാക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. പ്രമേയം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബിൽ പാസായിരിക്കുന്നു.
സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായിരുന്നുവെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. അതേസമയം
ചർച്ചയ്ക്ക് പൂർണ്ണമായും സർക്കാർ തയ്യാറായിരുന്നു. രണ്ട് കാര്യം, അത് അല്ല, സബ്ജക്ട് കമ്മിറ്റി ചർച്ചയ്ക്ക് വിടുന്നതിന് പോലും പ്രതിപക്ഷത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നേരത്തെ സഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച പാസ്സാക്കിയ ഒരു ബില്ലാണ് എന്നതായിരിക്കാം കാരണം. അത് വീണ്ടും ഒരു തവണ ആവർത്തിക്കുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. കാരണം 2020 പാസ്സാക്കിയ അതേ കാര്യമല്ലേ. അത് ഈ പ്രക്രിയയൊക്കെ കഴിഞ്ഞിട്ടാണ് സബ്ജക്ട് കമ്മിറ്റി പോയി, സബ്ജക്ട് കമ്മിറ്റിയിൽ നിന്ന് തിരിച്ചു വന്നു, 2 തവണ സഭ ചർച്ച ചെയ്തു, അങ്ങനെ അംഗീകരിച്ചൊരു കാര്യമാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പ്രതിപക്ഷം ഇനിയിപ്പോൾ അതൊന്നും വേണ്ട എന്നുള്ളൊരു നിലപാടിൽ എത്തിച്ചേർന്നു. അനൗപചാരികമായി ആശയവിനിമയം നടത്തിയിരുന്നു പ്രതിപക്ഷമായിട്ട്. അവർ പറഞ്ഞു, ഞങ്ങളിതിൽ സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പാസ്സാക്കുന്നതിൽ ഞങ്ങൾക്ക് പരാതിയുമില്ല എന്ന് പറഞ്ഞു.
പ്രശാന്ത് കൃഷ്ണ ചേരുന്നു വിവരങ്ങൾ നൽകാൻ. പ്രശാന്ത്, ബില്ല് തിടുക്കപ്പെട്ട് സഭയിൽ അവതരിപ്പിച്ചു, പാസാക്കി എന്നുള്ളതാണ് പ്രതിപക്ഷ ആരോപണം. തദ്ദേശ മന്ത്രി എന്തൊക്കെ വിശദീകരണം നൽകുന്നുണ്ട്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഭയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പുരോഗമിച്ചത്?
പ്രജീഷ്, രണ്ട് ബില്ലുകൾ ഇത് സംസ്ഥാനത്തെ തദ്ദേശ വാർഡുകളുടെ പുനർനിർണയത്തിന് വേണ്ടിയുള്ളതാണ്. 1200ഓളം വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ എണ്ണം കൂടുകയോ ഒരെണ്ണം വീതം കൂടുകയോ ചിലത് കുറയുകയോ ചെയ്യുന്ന നിയമ ഭേദഗതിയാണ്. ഈ നിയമ ഭേദഗതി രാവിലെ ഇന്നിപ്പോൾ സഭയിൽ വരുന്നതിനുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇങ്ങനെയായിരുന്നു: 2024 കേരള മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബില്ല് ചർച്ച അവസാനിപ്പിക്കുന്നതാണ്. 2024 കേരള പഞ്ചായത്തിലെ രണ്ടാം ഭേദഗതി ബില്ല് ചർച്ച അവസാനിപ്പിക്കുന്നതാണ്. ഇത് രണ്ടും ബില്ലുകളുടെ അവതരണവും സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കണമെന്ന പ്രമേയവും എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ പ്രതിപക്ഷ ബഹളത്തിനിടെ സർക്കാർ ചെയ്തത് ഈ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണം എന്നത് ഒഴിവാക്കാൻ വേണ്ടി ഭേദഗതി ചെയ്തുകൊണ്ടുള്ള പ്രമേയം പാസാക്കി സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ തന്നെ ഈ വാർഡ് പുനർനിർണയ രണ്ട് ബില്ലുകളും പാസാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷ മന്ത്രി പറഞ്ഞ വിശദീകരണം കേട്ട് പ്രതിപക്ഷത്തിന് ഇത് ചർച്ച ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു എന്നുള്ള വിശദീകരണമൊക്കെയാണ് മന്ത്രി നൽകുന്നത്. പക്ഷേ പ്രതിപക്ഷം കടുത്ത പ്രതിഷേധത്തിലാണ്. എന്ത് അത്യാവശ്യമായിരുന്നു ഇപ്പോൾ ഈ സബ്ജക്ട് കമ്മിറ്റി വിടാതെ ഇപ്പോൾ ഈ ബില്ല് പാസാക്കാൻ എന്നതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷം സ്പീക്കർക്ക് കത്ത് നൽകും. കാരണം 28 ദിവസം, ഏകദേശം 1.5 മാസത്തോളം നീളുന്ന സഭാ സമ്മേളനമാണ്. ഇതിനിടയിൽ ഈ ബില്ല് പാസ്സാക്കി സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കുമ്പോൾ അവിടെ പ്രതിപക്ഷത്തിന് അവരുടെ വാദങ്ങൾ ഉന്നയിക്കാം. തിരിച്ച് സബ്ജക്ട് കമ്മിറ്റി തിരിച്ച് സഭയിൽ വരുമ്പോൾ അവിടെ അവരുടെ ആവശ്യ വാദങ്ങൾ നിരത്താൻ സാധിക്കും. അപ്പോൾ ഇത്തരം ചർച്ചയ്ക്കുള്ള അവസരം ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷ ബഹളത്തിനിടെ ഈ ബില്ല് സർക്കാർ പാസ്സാക്കി അതും സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന പ്രമേയം എന്ന ഭേദഗതി, ആ പ്രമേയം ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രമേയം കൊണ്ടുവന്നാണ് ഇന്നിപ്പോൾ ഇത് പാസ്സാക്കിയിരിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.